സി പി ഐ എമ്മിന്റെ പിന്നെ ബൗദ്ധിക നേതൃത്വത്തെ വളരെ കൃത്യമായി സംഘപരിവാറിന്റെ ബൗദ്ധിക നേതൃത്വം ഒന്നുകിൽ വിലക്ക് വാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ അവരുടെ കയ്യിൽ വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ടൂൾ മാത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാൾ പലപ്പോഴും ഇയാൾ വെറും ഒരു ശിവായി മാത്രമാണ് എന്ന് ഞാൻ പറയുന്നതിന് രാഷ്ട്രീയമായ കാരണത്തിന്റെ അടിയാധാരം വെറും ശിവായിയാണ് ഇയാൾ. ഈ ശിവായി എന്തേ വേണ്ടൂ?
ബി ജെ പിയുടെ ശിപായി അല്ലേ?
മറ്റാരോ പറഞ്ഞു കൊടുക്കുന്ന ഏതോ ഏതെല്ലാമോ പിന്നെ പിന്നെ മറ്റു ബുദ്ധികളിൽ ശരിയല്ലാത്ത ബുദ്ധികളിൽ നിന്ന് വരുന്ന സംഭവങ്ങൾ ഇതിനകത്ത് വളരെ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യുന്നു.
ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, കൊട്ടിഘോഷിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് അവസാനിച്ചു.
ഉം.
അപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂർ കണ്ണൂരിൽ നിന്നുള്ള പ്രതിനിധിയായിട്ട് ഇപ്പൊ സംസ്ഥാന സമിതിയിലുള്ള പി ജയരാജനെ ഒഴിവാക്കി.
ആ ആ
അപ്പോൾ അതിന്മേൽ ഇപ്പോ വളരെ കണ്ണൂരിലത്തെ പല സഹാക്കളും അത് അതിനെ അത് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ച നടക്കുന്നുണ്ട്.
ആ
പി ശശിയെ ഉൾപ്പെടുത്തും, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു.
ആ
ഒടുവിൽ എം വി ജയരാജനിലെത്തി.
ആ
അപ്പോൾ ഒരു കണ്ണൂര് കണ്ണൂര് ദീർഘനാള് സി പി എമ്മിലെ അംഗമായിരുന്ന, കണ്ണൂർ പൊളിറ്റിക്സ് അടുത്തു നിന്നറിയുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ പി ജയരാജനെ എന്തുകൊണ്ട് ഒഴിവാക്കി?
ആ
പി ശശിയെ ഇനിയും പരിഗണിക്കാൻ സാധ്യതയുണ്ടോ?
ആ
എന്താണ് ഇപ്പോൾ ഈ സമ്മേളനത്തിൽ സംഭവിച്ചത്?
ആ സായിബ, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താന്ന് പറഞ്ഞാല് തികച്ചും അപ്രതീക്ഷിതമായ ഒരു പിന്നെ മറുപടിയാണ് നിങ്ങൾക്ക് ഞാൻ തരിക. അതിൽ പ്രധാന കാരണം അതിന്റെ മെയിൻ വിഷയം എന്താന്ന് പറഞ്ഞാല് സി പി ഐ എമ്മിന്റെ പിന്നെ ബൗദ്ധിക നേതൃത്വത്തെ വളരെ കൃത്യമായി സംഘപരിവാറിന്റെ ബൗദ്ധിക നേതൃത്വം ഒന്നുകിൽ വിലക്ക് വാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഇതിന്റെ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന വിഷയം. ഞാൻ ആവർത്തിച്ചു പറയാൻ സാർ, ഇതിന്റെ പരിണതിയാണ് ഇതിന്റെ പരിണതിയാണ് യഥാർത്ഥത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഇവരെടുക്കുന്ന ഒരു പോളിസിയുടെ ഭാഗമായി വരുന്ന പിന്നെ പിന്നെ നിലവിലുള്ള സെൻട്രൽ ഗവൺമെന്റ് ഫാസിസ്റ്റ് അല്ല, ഫാസിസ്റ്റിക്കും അല്ല, അതിങ്ങനെ നിയോ ഫാസിസ്റ്റ് ആണെന്നും പറയാവുന്ന ഒരുതരം അഴകുഴമ്പൻ സംഭവത്തിലേക്ക് ഇവർ മാറിയത്. ഇതിന്റെ വേറൊരു വേറൊരു വലിയ പ്രധാനപ്പെട്ട ചിത്രത്തിനകത്ത് വരുന്ന ഒരു സ്ഥലമാണ് ഈ കണ്ണൂർ. ഈ കണ്ണൂരിൽ നിന്ന് പി ജയരാജൻ ഇത്രയും വലിയ ഒരു വലിയ എന്താ പറയുക പാർട്ടി അണികൾക്ക് സ്വീകാര്യനായിട്ട് ഒരാളായി, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹം ഒരുപക്ഷെ പിന്നെ മുഖ്യമന്ത്രിയോളം അതിനേക്കാൾ ഉപരിയോ വരുന്ന ഒരാളായി ആരാധനയോടെ കണ്ടുവന്നിരിക്കുന്ന ഒരു വലിയ പിന്നെ പിന്നെ യൂത്തിനെ അയാൾ ഈ ഈ പി ജയരാജൻ കണ്ണൂർ ജില്ലയിൽ പിന്നെ സൃഷ്ടിക്കുകയും നിർമ്മിക്കുകയും രൂപപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അവരുടെ പ്രതീക്ഷയാണ് ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന സംഭവത്തിലൂടെ ഇല്ലാതായിട്ടത്. ഇത് ഇല്ലാതായത് എന്തുകൊണ്ട്? പോയിന്റ് ബ്ലാങ്കിൽ ഞാൻ മറുപടി പറയാം. പോയിന്റ് ബ്ലാങ്കിൽ അതിനൊരു മറുപടി എന്താന്ന് പറഞ്ഞാൽ ഇതും വളരെ കൃത്യമായി ഞാൻ നേരത്തെ പറഞ്ഞ സംഭവത്തിന്റെ ഭാഗമാണ്.
കാരണം കാരണം ഇതിനകത്ത് രണ്ട് വിഷയമാണ്. അതിലൊന്ന്, നേരത്തെ ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ നമ്മുടെ പിന്നെ ഇവിടെയുള്ള ആലക്കോടുള്ള മനു സി തോമസിന്റെ ഒരു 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 പരാമർശം, ഇയാൾക്കെതിരെ ഈ പി ജയരാജനെതിരായിട്ട് വന്നൊരു കത്തിന്റെ വിഷയം ഉണ്ടായിരുന്നു. ആ കത്തിന്റെ വിഷയം പിന്നെ പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനും കൂടി അയച്ച കത്താണ്. ആ കത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിന്നെ പി ജയരാജനെതിരെ ഇത്തരം ഒരു കത്ത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത് വളരെ ഗൗരവപരമായി പരിശോധിക്കുന്നതാണ് എന്ന് രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി ആ സമ്മേളനത്തിനകത്ത് കുത്തിയിരുന്നിട്ട് പിണറായി വിജയന്റെ പ്രതിനിധി സഖാക്കളുടെ മുമ്പാകെ പറഞ്ഞതാണ്. ആ സമയം തൊട്ട് തന്നെ അയാൾ ചീട്ട് കീറി എന്ന് വളരെ കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ് പി ജയരാജൻ. അയാൾക്ക് പി ജയരാജൻ അത് മനസ്സിലാവുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ ഒരു രാഷ്ട്രീയമായ കാരണമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നൊരു വിഷയം. അത് എന്താണെന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ സംഘവുമായി പിന്നെ ഉണ്ടായിരിക്കുന്ന ബന്ധങ്ങൾ പി ജയരാജൻ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഒരു വേർഷൻ. രണ്ടാമത്തെ വേർഷൻ വരുന്നത്
സ്വർണ്ണ കള്ളക്കടത്ത് സ്വർണ്ണ കള്ളക്കടത്തുകാരുമായും
അതെ അതെ അത് അത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന വലിയ കൊട്ടേഷൻ സംഘത്തിന്റെ അകത്തുള്ള ആളുകളാണ് ഇയാളുടെ കൂടെ നിൽക്കുന്ന ഈ പി ജെ ആർമി അല്ലെങ്കിൽ പി ജെ ബ്രിഗേഡ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് വരുന്ന ഒരുതരം പിന്നെ എന്താ പറയുക പിന്നെ എന്താ പറയുക ഫാൻസ് അസോസിയേഷന്റെ അകത്ത് വരുന്ന കോമാളിത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ, അത്രയേ ഉള്ളൂ. അത് തന്നെ ആ അർത്ഥത്തിൽ പരിഗണിക്കേണ്ട, അത് വിട്ടേച്ചാൽ മതി. ഇത് ഇത് ഇതിനേക്കാൾ പ്രധാനമായിരിക്കുന്ന മറ്റൊരു വിഷയമെന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ ജില്ലയിൽ സംഘപരിവാറിനെതിരെ ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ് നടത്തുന്നതിൽ പിന്നെ എന്താ പറയുക അപ്രതിരോധ്യനായ ഒരു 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 ഒരാളാണ് ഈ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു വലിയ ചിത്രം ഈ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിരുന്നു. അക്കാലത്ത് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഒരു ഒരു എന്താ പറയുക ഒരു പിന്നെ മര്യാദ പോലുമില്ലാതെ ഒരു ഒരു തരത്തിലുള്ള പിന്നെ വകതിരിവുമില്ലാതെ നടത്തിയിരിക്കുന്ന അറും കൊലകളുടെ പിന്നെ എന്താ പറയുക മലവെള്ള പാച്ചിലായിരുന്നു ഇവിടെ. അത് ഞാനൊരു തവണ പിന്നെ ഇതിനകത്ത് തന്നെ പറഞ്ഞാണ്, ഒരു നമ്മുടെ റോഡിലൂടെ നടന്നു പോകുന്നതാണെങ്കിൽ, പാർട്ടി ഗ്രാമത്തിനകത്ത് റോഡിലൂടെ നടന്നു പോകുന്നതാണെങ്കിൽ ഓരോ ഒരു ഓരോ ഒന്ന് ഒരു കിലോമീറ്ററിനും ഓരോ ഒരു കിലോമീറ്ററിനും ഈ ഡിവൈഎഫ്ഐയുടെ പേരിലുണ്ടായിരിക്കുന്ന ആളുകൾ ഇതേപോലെ ഒരു ചെറിയ ഷെൽട്ടർ പോലെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ ആ പ്രദേശത്തെ ഭരിച്ചു കളയുന്ന അത്ര ഭയാനകവും ഭീകരവുമായ ഒരവസ്ഥ ഇയാൾ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയ സമയത്ത് ഈ കണ്ണൂർ ജില്ലയിൽ എമ്പാടും തന്നെ ഇയാൾ ഉണ്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെയെല്ലാം വരുന്ന ദമ്പതികളുടെ മേലെ ആരും ചോദിക്കാനില്ല, പറയാനില്ല എന്ന് പറയാവുന്ന ഒരു ഭയങ്കരമായ എന്താ പറയാ ടെററൈസിങ് രീതി ഇയാൾ ഉണ്ടാക്കി. അങ്ങനെ നാടിനെ മുഴുവൻ ഇയാൾ ഭരിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ആ കൊലപാതകത്തിനകത്ത്, അതായത് ഒരു ആർ എസ് എസ്കാരനെ കൊന്നിട്ടുണ്ട് എങ്കിൽ ആ കൊല്ലപ്പെട്ട് കിട്ടിയിരിക്കുന്ന സംഭവത്തിനകത്ത് ഒരു പ്രതി ഒരു ഒരു മുസ്ലിം നാമധാരിയായിരിക്കുന്ന ഒരാളെ അതിനകത്ത് പ്രതിയേർക്കുകയും ചെയ്ത് അങ്ങനെ മഹല്ലുകളെ കൂടി പാർട്ടിയിലേക്ക് അടുപ്പിക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം പിന്നെ എന്താ പറയുക പിന്നെ എന്താ പറയുക പിന്നെ മനുഷ്യവിരുദ്ധമായ രീതി, സംഘടനാ വിരുദ്ധമായ രീതിയിൽ ഈ മുസ്ലിം സമുദായത്തിനകത്ത് സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അതെല്ലാം നേരത്തെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അന്ന് പുതിയ കാര്യങ്ങളല്ല. ഇങ്ങനെ എല്ലാം വന്നിരിക്കുന്ന ഘട്ടത്തിലാണ് വളരെ പിന്നെ എന്താ നാടകീയമായിട്ട് ആര് വരുന്നത്, മിസ്റ്റർ എം എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന വിഷയം പരിഹരിക്കാൻ വരുന്നത്. അതോടുകൂടി എന്തായിരുന്നു, അതോടുകൂടിയാണ് ഈ പി ജയരാജന്റെ ഷീട്ട് കീറുന്നത് ശരിക്കും.
അങ്ങനെയാണ് പി ജയരാജൻ എന്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ പി ജയരാജൻ വടകരയിൽ പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയാവുകയും അവിടെ വെച്ചിട്ട് ആ സമയത്ത് ഇയാൾ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുകയും പിന്നീട് അവിടെ തോൽക്കുമെന്ന് തോൽക്കുമെന്ന് കൃത്യമായിട്ട് അറിയാം. ഒരു ലക്ഷം വോട്ട് തോൽക്കുമെന്ന് ഞാനത് ഏതോ ഒരു യൂട്യൂബിനകത്ത് ഞാൻ ഒരു ലക്ഷത്തിൽ പരം വോട്ടർ അയാൾ അവിടെ തോറ്റിരിക്കുന്നു ഞാൻ പറഞ്ഞത് അന്ന്. ഇത് ഇത് അത് പറയുന്ന വേറെ കൊണ്ടല്ല, വളരെ കൃത്യമായിട്ട് വടകരയുടെ ഒരു ഭൂമിശാസ്ത്രവും ചരിത്രം അറിയാവുന്നതുകൊണ്ട് പറയും ഒരു ലക്ഷം വോട്ട് തോൽക്കുന്നു, ഒരു ലക്ഷത്തിൽ പരം വോട്ടർ അയാൾ തോൽക്കുകയും ചെയ്തു. അതല്ലേ ഞാൻ പറഞ്ഞതിന്റെ മഹത്വമല്ല ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇയാൾക്ക് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു കൊടുത്തുമില്ല. അവിടെ വെച്ച് എന്തായി തീർന്നു? അവിടെ വെച്ച് അയാൾ ഹങ്ങിനെ ബാലൻസ് ആയി. പിന്നീട് I R P C എന്ന് പറയുന്ന ഒരു സംഭവം വന്നു. ഈ I R P സിയുടെ ചെയർമാനിലാക്കി വെച്ചു. ആ I R P C ഒന്ന് I R P C ഇയാളെ കൈവന്ന് പോയി. അങ്ങനെ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഘടകമില്ലാത്ത ഒരാളായി സത്യത്തിൽ ഇയാൾ മാറുകയും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എവിടുന്നാണ് നിങ്ങൾ എവിടുന്ന് എവിടുന്നുള്ള റെപ്രസെന്റേറ്റീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലും പറയാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹം പിന്നെ എന്താ പറയുക പിന്നെ സംഘടനാപരമായി അദ്ദേഹം ദുർബലനായി. ഈ ദുർബലനായിരിക്കുന്ന ഘട്ടത്തിലാണ് അത്യാവശ്യം ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളിലുണ്ടാക്കി വീണ്ടും മുഖ്യമന്ത്രിയുമായി ഇയാൾ രാജിയാവുകയും അങ്ങനെ രാജിയാവുന്ന അതിനാണ് ഇ പി ജയരാജനെതിരായിട്ട് വെച്ചിരിക്കുന്ന ചില നടപടികൾ പരിധിയിലുണ്ടാക്കി. അതെല്ലാം പിന്നീട് എന്ത് ചെയ്തു? അത് പിന്നീട് കോംപ്രമൈസിലേക്ക് അങ്ങനെ കോംപ്രമൈസിലേക്ക് എത്തി വീണ്ടും പിന്നെ പഴയ ഒരു അവസ്ഥയിലേക്ക് ഇയാൾ തിരിച്ചു വരികയും അങ്ങനെ പഴയ പ്രതാപത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നതോടൊപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഈ സമ്മേളനത്തോടെ വരുമെന്ന് ഒരുപക്ഷെ അയാളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പി ജയരാജൻ കൃത്യവും സത്യസന്ധമായിട്ട് അദ്ദേഹവും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അത് ഡിസേർവ് ചെയ്യുന്ന ആളാണെന്ന് അയാൾ തന്നെ അയാളങ്ങ് വിശ്വസിക്കുകയാണ്. അതാണോ വേണ്ടതാണോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. മറ്റല്ലാതെ എന്ത് സമരാനുഭവത്തിന്റെയും മറ്റ് സംഭവത്തിന്റെയും സംഘടനാബലത്തിന്റെയും മേലെയാണ് അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിലേക്ക് വരാൻ സർവ്വതാ യോഗ്യനാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നുന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് മാത്രമുള്ള മറുപടിയായിരിക്കും. അതല്ലെങ്കിൽ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന പിന്നെ സംഭവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും അതൊരു സ്വീകാര്യമായ ഒരു നിർദ്ദേശമാണ് എന്ന രീതിയിൽ വരിക. അതല്ലാതെ ഒരു കോമൺ സെൻസ് നിർദ്ദേശമായി വരാൻ സാമൂഹികമായ കാരണങ്ങളാൽ അതിന് സാധ്യത കുറവാണ്. പക്ഷെ എങ്കിലും അയാൾ ഇയാൾക്ക് എതിരായി, ഈ മുഖ്യമന്ത്രിക്ക് അയാൾ എതിരായി നിന്നു. ഈ എതിരായി നിന്ന പിന്നെ ഘട്ടത്തെ വളരെ കൃത്യമായി ഈ ഈ പറയുന്ന മിസ്റ്റർ എം വെച്ചിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ആ സംഗതിയുടെ ഭാഗമായാണ് ഇയാളുടെ വളർച്ചയുടെ മേലെ കൊണ്ടുപോയിട്ട് അയാൾ കല്ല് വെച്ചു. ആ കല്ല് വെച്ചോടുകൂടി എന്തായിത്തീർന്നു? അതവിടെ അസ്തമിച്ചു. ഇതേ സമയത്ത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്, പി ശശിയെ പാർട്ടി ജില്ലാ സെക്രട്ടറി നേരത്തെ തളിപ്പറമ്പിലുണ്ടായിരിക്കുന്ന ഒരു പിന്നെ ഒരു സഖാവിന്റെ വളരെ പ്രിയ പിന്നെ ബഹുമാനപ്പെട്ടിരിക്കുന്ന സഖാവിന്റെ വീട്ടിൽ കയറി ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നത്തിന്റെ മേലെ പിന്നെ കത്തുണ്ട്. അതിന്റെ മുകളിൽ നടപടി എടുക്കുക പിന്നെ പാർട്ടി നടപടി എടുത്തില്ല. പക്ഷേ പകരം എന്തായി എന്ന് പറഞ്ഞാൽ അത് വലിയ സങ്കീർണമായ വിഷയമായി. അതിന്റെ മേലെ ഈ പി ശശിക്കെതിരെ നടപടി എടുക്കണമെന്ന് പാർട്ടി കമ്മിറ്റി ശക്തമായി ആവശ്യപ്പെട്ട ഒരാൾ പി ജയരാജനാണ് എന്ന് അന്ന് വ്യാപകമായി പിന്നെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു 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 കാര്യമാണ്. ഈ കാരണങ്ങളാൽ എന്താവാന്നറിയില്ല, ഇവർ രണ്ടുപേരെയും എടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. പി ശശിയെ എടുക്കുന്നൊരവസ്ഥ വരികയാണ് എങ്കിൽ അത് ഈ പി ജയരാജനെ പരസ്യമായിട്ട് എന്ത് ചെയ്യുന്നതാണ്, പരസ്യമായി ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ട് മാറും ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇദ്ദേഹത്തെ എടുത്തു കഴിഞ്ഞാൽ എന്തായി തീർന്നു, പിന്നെ ഈ ഈ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ആരുടെ ഒരു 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 വലിയ സഹായിയുടെ ശരിക്കും റൈറ്റ് ഹാൻഡ് എന്ന് പറയാവുന്ന, റൈറ്റ് ഹാൻഡ് എന്നല്ല, ഒറ്റ ശരീരം എന്ന് പറയാവുന്ന അവസ്ഥയിൽ വരാവുന്ന സംഗതിക്കകത്ത് വിള്ളൽ വീഴുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുകയും അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഒഴിവാക്കപ്പെടുകയും പകരം ഈ പറയുന്ന ഇയാളുടെ ദാസ്യപ്രവൃത്തി പോലും ചെയ്യുന്നതിന് ഒരു മടിയുമില്ലാത്ത പിന്നെ എം പി ജയരാജനെ അതിന്റെ സെക്രട്ടേറിയറ്റിനകത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന ഒരു ചിത്രം. ഇതാണ്. ഇനി ഇതിന് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോ ഈ ഇതിന് ഇതേ തുടർന്ന് ഇപ്പോ പുറത്ത് പത്മകുമാർ ഉണ്ടല്ലോ, നമ്മൾ പത്തനംതിട്ടയിലെ പത്മകുമാർ, പത്തനംതിട്ടയിലെ പത്മകുമാറിനെ പിന്നെ പിന്നെ ഒരു എന്താണ് റബൽ സംഭവത്തിലേക്ക് വരുന്നെല്ലാം പറഞ്ഞിട്ട് വലിയ തോതിലുണ്ടാക്കുന്ന പ്രചരണങ്ങളെ ഒന്നും വരില്ല, ഒന്നും വരില്ല.
അതെ അതെ.
അത് വരാ രീതിയിലേക്ക് അത് മാറ്റി. അതുപോലെ തന്നെ കടകംപള്ളി കടകംപള്ളി സുരേന്ദ്രൻ എന്ത് ചെയ്യാനാ? സ്വപ്ന സുരേഷ് ഇവിടെ ജീവിച്ചിരിക്കുകയല്ലേ? സ്വപ്ന സുരേഷ് ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കടകംപള്ളി സുരേന്ദ്രന് പബ്ലിക്കിന്റെ മുമ്പിൽ എന്ത് എന്ത് പറയാനാണ്? കടകംപള്ളി സുരേന്ദ്രന് എന്ത് പറയാനാണ്? ഒരു വസ്തു പറയാൻ കഴിയില്ല. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ കടകംപള്ളി സുരേന്ദ്രൻ സറണ്ടർ ചെയ്തു. കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് എന്താ പറഞ്ഞാൽ, ഞാനങ്ങനെ മനസാവാചാ കർമ്മണ ആലോചിച്ചിട്ടില്ല എന്നാണ് മൂപ്പർ ഇപ്പൊ ഇന്ന് ഇപ്പൊ ഏതോ പിന്നെ ചാനലിനകത്തോ മറ്റോ പറയുന്നത് ഞാൻ കണ്ടു, പിന്നെ വിഷ്വൽ മീഡിയയിലോ മറ്റോ പറയുന്നത് ഞാൻ കണ്ടു. ഇതുപോലെ പറയുന്നത് വെച്ചാൽ ഇതൊന്നും ഇയാളുടെ മഹത്വം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇവരുടെ കയ്യിലിരിപ്പുകളുടെ ഭാഗമായി ഇവരുടേതായിരിക്കുന്ന മുഴുവൻ ഡാറ്റാസും with concrete and cemented proof ഇയാളുടെ കയ്യിലുണ്ട്. ഇയാളുടെ കയ്യിലുള്ള ആ സാധനം മുഴുവൻ തന്നെ വിത്ത് എവിഡൻസ് സാധനം പുറത്തേക്ക് വിടുകയാണെങ്കിൽ
ചേട്ടാ ഒരു ചേട്ടാ ഒരു സംശയം ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, മേഴ്സിക്കുട്ടി അമ്മയെ എന്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവന്നില്ല?
മേഴ്സിക്കുട്ടിയമ്മ പിന്നെ വി എസിന്റെ പക്ഷ പക്ഷപാതിയാണെന്ന് ഒറ്റ കാരണം കൊണ്ട് വേറെ കാര്യമൊന്നുമില്ല, ഒരു കാര്യവും ഇതിനകത്തില്ല, ഒരു കാര്യമില്ല, ഒറ്റ വേറെ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അത് ഏറ്റവും ഷാർപ്പായി വളരെ പിന്നെ ഇതാ പറ്റി ശക്തമായി പിന്നെ വി എസിന്റെ പക്ഷമായിട്ട് നിന്നിരിക്കുന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് മേഴ്സി പിന്നെ മേഴ്സി ഇങ്ങനെ ആയിപ്പോയത് ശരിക്കും. എല്ലാവർക്കും മേഴ്സി അങ്ങനെയല്ല. അപ്പൊ അതെന്താ പറഞ്ഞാൽ അവിടെ ഇത് അവിടെയാണ് നമ്മൾ ഈ വിഭാഗീയത എന്ന സംഭവം ഇല്ല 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 എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിനക അങ്ങനത്തെ ഒരു ആലോചനയുള്ള ആളുകളെ നിങ്ങൾ സാക്ക് ചെയ്യുന്നു, നശിപ്പിക്കുന്നു എന്നാണ്. ഇത് നശിപ്പിക്കുന്നതല്ല, ഈ ഇങ്ങനെ നശിപ്പിക്കുന്നതിലൂടെ സംഘടന പിടിക്കുകയല്ല, വിഭാഗീയത ഇല്ലാതാക്കുന്നതിലൂടെ നിങ്ങൾക്ക് അത്തരത്തിലുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ അഭിപ്രായത്തെ ഇല്ലാതാക്കാനുള്ള പിന്നെ അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു രാഷ്ട്രീയ നിലപാട് കൊണ്ട് വേണം അതിനെ കറക്റ്റ് ചെയ്യാൻ. അങ്ങനെ കറക്റ്റ് ചെയ്യുന്നതിന് പകരമാണ് എന്ത് വരുന്നതെന്നറിയോ? ആ ആളെ അങ്ങ് നശിപ്പിച്ച കളയലാണ്. അതിന്റെ അതുമായി ബന്ധപ്പെട്ട് ഓ
ഒരു ഒരു സംശയം കൂടെ ചേട്ടാ, എനിക്കൊരു സംശയം. അതായത് ഈ ഈ സമ്മേളനങ്ങൾ ആരംഭിച്ചപ്പോൾ ബ്രാഞ്ച് തലത്തിൽ തിരുവനന്തപുരം, കൊല്ലം, അങ്ങേയറ്റം കോട്ടയം, പത്തനംതിട്ട വരെ ഈ പറയുന്ന പിണറായി വിജയനെതിരെ, അദ്ദേഹത്തിന്റെ മകളുടെ ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ, ഭരണത്തിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഒക്കെ ബ്രാഞ്ച് തലത്തിൽ, അതായത് ഏറ്റവും താഴെത്തട്ടിൽ ചർച്ചകൾ നടന്നിരുന്നു.
ആ ആ ആ ആ ആ
അത് നടന്നിരുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ വരെ ഉണ്ടായിരുന്നു.
ആ ആ
ആലപ്പുഴയില്ല, അദ്ദേഹം അവിടെ വടിയും വെച്ചിരിക്കുകയായിരുന്നു.
ആ
ഏതായാലും അങ്ങനെ ഈ നടന്ന ജില്ലകളിൽ നിന്ന് എത്ര പ്രതിനിധികൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു? തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രതിനിധി പോലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല, കൊല്ലത്ത് നിന്ന് ആരും വന്നിട്ടില്ല, ആലപ്പുഴയിൽ നിന്ന് ആരും വന്നിട്ടില്ല.
വരില്ല. ആ
അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ എത്രയോ ജില്ലകൾ അദ്ദേഹത്തിനെതിരെ എതിർ ശബ്ദം ഉയർത്തിയ ജില്ലകളിലെ ബ്രാഞ്ച് തലത്തിൽ ഉണ്ടായ എതിർ ശബ്ദങ്ങൾ അദ്ദേഹം അറിഞ്ഞു എന്നുള്ളത് തന്നെ തീർച്ചയായും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോ അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയതല്ലേ?
അതെ അതെ.
അതുകൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് പറയാമോ?
അല്ല, അതങ്ങനെയാണ് അങ്ങനെയാണ്. എന്താ വെച്ചാൽ ഈ ബ്രാഞ്ച് തലത്തിലെ സത്യത്തിൽ എന്താണെന്ന് ഈ പാർട്ടിയുടെ ജീവാംശം എന്ന് പറ ജീവാംശമാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിയുടെ ജീവാംശം എന്ന് പറയാ അല്ലെങ്കിൽ രക്താംശം നിലനിൽക്കുന്നത് ഇപ്പൊ എവിടെയാന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ബ്രാഞ്ചുകളിലുള്ള സഖാക്കളിൽ മാത്രമാണ്, വേറെ എവിടെയുമില്ല.
ആ സഖാക്കൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റുന്നത് എത്രയോ അപ്പുറത്താണ്. അവിടെ ഇപ്പൊ എന്റെ എന്റെ ഗ്രാമം പിണറായി, എന്റെ ഗ്രാമം പിണറായി, എന്റെ ഈ പിണറായിയുടെ എന്റെ ഭാഗത്തിലാക്കുന്ന മിക്ക ബ്രാഞ്ചുകൾക്കകത്തും ഇയാൾക്കെതിരെ അതിരൂക്ഷമായ ഇവർ അതിരൂക്ഷമായ ഇൻഡിവിജ്വൽ അറ്റാക്കാണ് നടന്നത്. എനിക്കറിയുന്നതാണ് ഇൻഡിവിജ്വൽ അറ്റാക്ക് നടന്നത്. പക്ഷെ ആ ഉന്നയിച്ചിരിക്കുന്നവർ ആരും തന്നെ എടുത്തേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ലോക്കൽ സമ്മേളനത്തിനകത്തേക്ക് പ്രതിനിധിയായിട്ടില്ല. ലോക്കൽ സമ്മേളനത്തിലേക്ക് വരുന്നത് സംബന്ധമായെന്ന് പറഞ്ഞാൽ അവിടുന്ന് എന്ത് ചെയ്യുന്നു? ഈ ഇതിൻ്റെ അകത്ത് നിലവാരമുള്ളവർ ഒറ്റയെടുത്ത് അങ്ങോട്ട് എടുത്തില്ലല്ലോ, ആടുന്ന് അങ്ങോട്ടേക്ക് അവർ അതിലും ഫിൽട്ടർ ചെയ്യുന്നു. അതും ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏരിയ കമ്മിറ്റി, ഏരിയ സമ്മേളന പ്രതിനിധിയാവുന്നു, അതിലും ഫിൽട്ടർ ചെയ്യുന്നു. അങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഡി സി സമ്മേളനത്തിലേക്ക് എത്തുമ്പോഴെന്തായി എന്ന് പറഞ്ഞാൽ ഗൗരവമേറിയിരിക്കുന്ന വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരാരും ഇല്ലാതായി തീരുകയും ഇയാളുടെ ഭക്തന്മാർക്ക് മാത്രം ചെയ്തൊരു ഭക്തമണ്ഡല പിന്നെ പിന്നെ മണ്ഡലമായി അല്ലെങ്കിൽ ഭക്ത പിന്നെ പിന്നെ സമിതിയായി, അയ്യപ്പ സേവാ സംഘം എന്നെല്ലാം പറയൂലേ, അതുപോലെ വരാവുന്ന ഒരു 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 എന്താ പറയുക ഒരു സേവാ സംഘം മാത്രമായി ഈ ഈ പറയുന്ന, അതായത് മുഖ്യമന്ത്രി സേവാ സംഘം എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് ഭക്തവത്സലന്മാരായിരിക്കുന്ന ഒരു സംഭവമായിട്ട് ഈ സാധനം മാറിക്കഴിഞ്ഞു.
ഭക്തവത്സലന്മാർ അല്ലേ ഏട്ടാ? ഭക്തവത്സലന്മാർ.
പിന്നെ അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, ഒന്നുമില്ല. ഇയാളില്ല എങ്കിൽ പ്രപഞ്ചമില്ല, ഇയാളില്ല എങ്കിൽ സൂര്യൻ ഉദിക്കില്ല, ഇയാളില്ല എങ്കിൽ കാറ്റില്ല, ഇയാളില്ല എങ്കിൽ മഴയില്ല, ഇയാളില്ല എങ്കിൽ റോഡില്ല, പാലമില്ല, തോടില്ല, ആളുകൾക്ക് ശ്വസിക്കാൻ കഴിയില്ല എന്നെല്ലാം പറയാവുന്ന അസംബന്ധങ്ങളുടെ പിന്നെന്താ പറയുക ആ സാധനം കെട്ടിയെഴുന്നേൽക്കുന്ന ആളുകളുടെ വലിയ ഘോഷയാത്രയിലേക്ക് ഈ സമ്മേളനം ചെന്ന് മുങ്ങി മരിക്കുകയാണ് ഇത്. അങ്ങനെ മുങ്ങി മരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് രാഷ്ട്രീയമില്ലാത്ത, അതുകൊണ്ടാണ് ഇത്രയും ഗൗരവമായിരിക്കുന്ന ഒരു ദേശീയ രാഷ്ട്രീയ ദേശീയ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നേരം ഇന്ത്യയിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഗവൺമെന്റ് എന്താണെന്ന് പോലും വർഗപരമായി അനലൈസ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥ നിസ്സഹായമായി പോയിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് എന്ത് പറയാനാണ് മിസ്റ്റർ അയ്യപ്പദാസ്? എന്ത് പറയാനാണ് എന്ത് പറയാനാണ്? എതിരെന്ത് ചെയ്യാതെ കേരളത്തിന്റെ സമ്മേളനത്തിനകത്ത് കൊണ്ടുപോയിട്ട് ഇയാളെ പിന്നെ ആരാ കാ ഉറുപ്പ് കൊള്ളാതിരിക്കുന്ന ഒരു എന്താ പറയാ പിന്നെ കേരള വികസനത്തിന് പുതുവഴികൾ പുതുവഴികൾ എന്ന് പറഞ്ഞിട്ട് ഒരു ആദരം ശരിക്കും എന്താ അറിയാ ഇപ്പൊ എന്താ എന്താ പറയുന്നത് അത് പറയുന്നത് ശരിയല്ല. എന്ത് എന്താ എന്ത് വൃത്തികേടും കാണിക്കുക എന്ത് വൃത്തികേടും കാണിക്കുക എന്നാണോ? എന്നിട്ട് അതിനെക്കുറിച്ച് മാത്രം ചർച്ച, പാർട്ടി പരിപാടിയെക്കുറിച്ച് ചർച്ചയില്ല, പാർട്ടി രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ച് ചർച്ചയില്ല. ഇയാൾ ഈ സംഭവത്തിനെ കൊണ്ട് തെസി പോത്തേണ്ട കാര്യത്തെക്കുറിച്ചാണ് ചർച്ച നടത്തുന്നത്. ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അല്ലല്ലോ. ഇത് ഇത് ഇതായിരിക്കരുതല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ സമ്മേളനത്തിനകത്ത് അയാൾ നടത്തിക്കുന്ന പ്രസംഗം ഞാൻ ഞാൻ വിഷ്വൽ കേട്ടതാണ്. എന്താ എന്താ അയാൾ പ്രസംഗിച്ചു വെച്ച് അതിനകത്ത് ഇയാൾ വെറുതെ പ്രസംഗിച്ചു വെച്ചാൽ ഇതിനകത്ത് ഈ കേരളത്തിലെമ്പാടും ഇപ്പം പിന്നെ അയ്യപ്പദാസിന്റെ നാട്ടിലുണ്ടാവുമല്ലോ, കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നല്ലേ ചോദ്യം അല്ലേ? അങ്ങനല്ലേ ചോദിച്ചത്? എല്ലാ സ്ഥലത്തും ഇവരുടെ സെൻട്രൽ ഗവൺമെന്റ് ഓഫീസുകൾ മുഴുവൻ ഇവർ ഉപരോധിച്ചില്ലേ, ഉപരോധിക്കുന്നത് മാർച്ച് നടത്തിയില്ലേ?
അതെ അതെ അതെ.
ഞാൻ ഞാൻ തിരിച്ച് ഞാൻ ചോദിക്കുന്നത് വളരെ വളരെ രൂക്ഷമായി പരുഷമായി ഞാൻ ഇങ്ങോട്ട് ചോദിക്കുകയാണ്. ഒരു സംഭവം കേരളത്തിലേക്ക് തരുന്നില്ല എന്ന് പറഞ്ഞ് ഇയാൾ ഈ പറയുന്ന പാർട്ടിക്കാർക്കോട് ജാഥ നയിപ്പിക്കുമ്പോൾ എന്താനുകൂല്യമാണ് എന്താനുകൂല്യമാണ് ഈ മുഖ്യമന്ത്രിക്ക് സെൻട്രൽ ഗവൺമെന്റ് കിട്ടാതിരുന്നിട്ടുള്ളത്? ഈ ചോദ്യത്തിന് അയാൾ മറുപടി പറയണ്ടേ പറയണ്ടേ? എന്താനുകൂല്യമാണ് ഈ മനുഷ്യന് വ്യക്തിപരമായി കിട്ടാതിരുന്നിട്ടുള്ളത്? എത്രയെത്ര കേസുകൾ, ഏതെങ്കിലും ഒരു കേസിന് ഏതെങ്കിലും ഒരു കേസിനകത്ത് സെൻട്രൽ ഗവൺമെന്റ് ഭാഗത്ത് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായോ ഇതുവരെ? കാരണം മകൾക്കെതിരെ വന്നിരിക്കുന്ന കേസിനകത്ത് എന്തെങ്കിലും നടപടി ഉണ്ടായോ? എന്തെങ്കിലും ഉണ്ടായോ? ഒരു മണ്ണാങ്കട്ടിൽ അവരുടെ ഔദാര്യത്തിൽ ജീവിക്കുകയും എന്തിനെന്ത് ചെയ്യാതെ നാട്ടുകാരെ കൊണ്ട് പാർട്ടി മെമ്പർമാരെ കൊണ്ട് പറ്റിക്കുകയും ചെയ്യുക. ഇത്രമാ ഇത്രമാത്രം ഇത്രമാത്രം നികൃഷ്ടമായ ഒരു രാഷ്ട്രീയ പ്രവർത്തന ഒരു രാഷ്ട്രീയക്കാരെങ്കിലും ഇന്ത്യയിൽ വേറെ കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് കാണിക്കാൻ പറ്റുമോ? ഇത്ര ഉളുപ്പില്ലാത്ത ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കുന്നത്, ഞാൻ വളരെ ഷാർപ്പായി ചോദിക്കുന്ന ചോദ്യമാണിത്. കേരളത്തിലൊന്നും തന്നില്ലാത്ത വാദം പൂർണ്ണമായി ഞാൻ ഞാൻ അംഗീകരിക്കുന്നു.
അംഗീകരിക്കുന്നു എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഞാൻ തിരിച്ചാൻ ചോദിക്കുകയാണ്, ഇയാൾക്ക് ഇയാൾക്ക് കിട്ടിയോ? ഇയാൾക്ക് എന്താണ് കിട്ടാതിരുന്നിട്ടുള്ളത് എന്റെ ചോദ്യം. ഇയാൾക്ക് കേന്ദ്രത്തിൽ എന്താണ് കിട്ടാതിരുന്നിട്ടുള്ളത്? മുഴുവൻ പരിരക്ഷയും ഇയാൾക്ക് കിട്ടുകയാണ് അല്ലേ? രാഷ്ട്രീയ സ്വയം സേവകത്തിന് ഏറ്റവും ഉന്നതനായിട്ട് ഒരു നേതാവിന് കിട്ടുന്നതിനേക്കാൾ വലിയ പരിരക്ഷയാണ്, ഒരുപക്ഷെ അതിനേക്കാൾ വലിയ പരിരക്ഷയാണ് ഈ മനുഷ്യന് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് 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 ഇയാൾ വാങ്ങി അനുഭവിച്ചു വെച്ചാൽ ഇത് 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 തിരിച്ചറിയാത്തവരാണോ പാർട്ടിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സെൻട്രൽ കമ്മിറ്റി മെമ്പർമാർ, സോറി സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാർ ആണോ? അതാണ് എന്ന് വന്നാൽ എന്തായി തീർന്നു അറിയോ? അതായിരുന്നു ഇവരുടെ താല്പര്യം എന്നുള്ളതാണ്. അതുകൊണ്ടാ പറഞ്ഞത് ഇയാളില്ലെങ്കിൽ ഒന്നും നടക്കൂല എന്ന് പറയാതെ അവസ്ഥയെത്തുന്നു. ഇയാളില്ലെങ്കിൽ ഈ പാർട്ടി ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് സംഭവം എന്ത് വരുന്നു? ഇയാളോടൊപ്പം തന്നെ ഈ പാർട്ടിയും മരിക്കുമെന്ന് പറയുന്ന അവസ്ഥയെ ഇയാൾ നിർമ്മിച്ചു എന്നതാണ്. അത് അത് നിർമ്മിച്ചു എന്നാണ്. കാരണം അതുവരെ ഉണ്ടായിരിക്കുന്ന സമ്പത്തും ധനവും മറ്റാവശ്യ ആനുകൂല്യങ്ങളും എല്ലാം തന്നെ കമ്മിറ്റി വഴി കൊടുക്കുന്ന ഒരു അവസ്ഥയും ഇയാൾ ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വരൂ. അതിനകത്ത് ഇനിയിപ്പോ പി ജയരാജനെ പോലത്തെ ഒരാൾ ഇനി പിന്നെ അതിനകത്ത് പ്രൊട്ടസ്റ്റ് ചെയ്തതുകൊണ്ടോ അങ്ങനെ വെച്ചിട്ട് ഒരു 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 കാര്യം ഉണ്ടാവും ഒരു കാര്യം ഉണ്ടാവില്ല. അതെല്ലാം അത് അതിന്റെ മുകളിൽ പ്രൊട്ടസ്റ്റിന്റെ ആഴം എത്രയാണ് പരപ്പെത്രയാണെന്നെല്ലാം കൃത്യമായി തിരിച്ചറിയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കും, ഉറപ്പാണ് സാധിക്കും എന്നുള്ള കാര്യം. അതിലൊന്നും യാതൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. പക്ഷേ
അപ്പൊ ഈ മധുര കോൺഗ്രസിലെ ചേട്ടാ, മധുര കോൺഗ്രസിലെ കഴിയും മധുര കോൺഗ്രസ് കഴിയുമ്പോഴത്തേക്കും ഈ സെക്രട്ടേറിയറ്റിലേക്ക് പി ശശി കടന്നു വരും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഉറപ്പ് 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 കട്ടായം. അത് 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 ഈ ഈ പറയുന്ന സെക്രട്ടേറിയറ്റിനകത്ത് ആളുകൾ ഏറെ പോകുന്നത് സെൻട്രൽ കമ്മിറ്റിയിലേക്ക് പോകും. അയ്യപ്പ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് പോകുമല്ലോ. ഇല്ലെങ്കിൽ ചില ആളുകൾ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് പറഞ്ഞേക്കും. ആ പറഞ്ഞേച്ചാൽ ആട് ഒഴിവ് വരും. ആ ഒഴിവിനകത്ത് ആരെ വരും? ആ ഒഴിവിനകത്ത് പി ശശി അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കും, ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. ഇപ്പൊ എന്താ ഇപ്പോഴത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ അയാൾ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടേറിയറ്റായിട്ട് ഇരിക്കുക, സർവാധികാരിക്കാരനാണ് അയാൾ. അതുകൊണ്ട് അയാൾക്ക് ഇപ്പോൾ സെക്രട്ടേറിയറ്റിനകത്ത് പദവി ഔദ്യോഗികമായി വരേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒരു കാര്യം എല്ലാ ഫയലും ഈ ശശി കണ്ടിട്ട് മാത്രമേ അപ്പുറത്തേക്ക് പോകുള്ളൂ. ഉറപ്പ് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് വരുന്ന എല്ലാ കടലാസും കാണുന്നത് അയാളായിരിക്കും എന്ന് പറഞ്ഞു, ശശി ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ. ആവശ്യമുള്ള കടലാസ് മാത്രമേ എനിക്ക് തരുള്ളൂ, അല്ലാത്ത കടലാസ് വേസ്റ്റ് ബക്കറ്റ് ചുറ്റിച്ചാടും. അൻവറിന്റെ വിഷയത്തിന് കൊണ്ട് അയാൾ വാർത്താ സമ്മേളനം നടത്തി അയാൾ പറഞ്ഞല്ലേ അത്. അപ്പൊ അത് വരുന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഇപ്പൊ ശശി സെക്രട്ടേറിയറ്റ് വരാത്തതുകൊണ്ട് ഒരു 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 തരത്തിലുള്ള പിന്നെ പ്രശ്നവും അയാൾക്കില്ല അത്. പക്ഷേ അത് എപ്പോ വരും? ഈ മധുര പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടെ സെൻട്രൽ കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും തെരഞ്ഞെടുക്കുന്നതോടെ എന്ത് വരും? ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഒഴിവ് വരികയും ആ ഒഴിവിനകത്തേക്ക് ആര് വരും? ആ ഒഴിവിനകത്തേക്ക് ശശി വളരെ കൃത്യമായി അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അയാളെ അയാളെ എനിക്കറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ് ഞാൻ. സംഘടനാപരമായി എനിക്കത് അറിയാം, അത് അത് അയാൾ ചെയ്തിരിക്കുന്നില്ല. അതുകൊണ്ട് ഇത് അത് മാത്രമല്ല, ഇത് മാത്രമല്ല, ഇപ്പോ അയാൾ എടുത്തു കഴിഞ്ഞാൽ വരുന്നൊരു വിഷയം എന്താണെന്നറിയോ? ഈ വിഷയം ചർച്ചയാവും. ഇയാളത് എടുത്തില്ല, ഇയാൾ എടുത്തു എന്ന് പറയുന്നൊരു വിഷയം ചർച്ചയാവുമല്ലോ. അപ്പോ വാർത്തയുടെ ഫോക്കസ് എവിടത്തേക്ക് മാറും? ഇതിലേക്ക് മാറും. ഈ ഫോക്കസ് തെറ്റിക്കണമെങ്കിൽ എന്ത് വേണം? പകരം അദ്ദേഹത്തെ കൊണ്ടുപോയി കേരളത്തിന്റെ പിന്നെ വികസനത്തിന്റെ പുതിയ നാൾവഴികൾ അല്ല, പുതുരേഖ പുതുവഴികൾ തേടുന്ന മൂപ്പർ. അപ്പൊ അതിന്റെ ഒരു വഴിയിലൂടെ ഈ പിന്നെ നാട്ടിലെ മീഡിയക്കാർക്ക് വേറെ ജോലി, വേറെ ഒരു ജോലിയും ഇല്ലല്ലോ.
അത് ഈ ഇന്ത്യക്കാരെന്ന് പറയുന്നവരൊരിക്കൽ
സംഘടനയ്ക്കകത്തെ വീഴ്ചകൾ സംഘടനയ്ക്കകത്തെ വീഴ്ചകൾ മൂടി വെക്കാനായി ഇത്തരത്തിൽ ഒരു പുതിയൊരു ഒരു സംഭവം കൊണ്ടുവന്ന്, അതും ഭരണത്തിൽ അദ്ദേഹം ചെയ്യേണ്ട, അദ്ദേഹത്തിന്റെ ഭരണത്തിൽ അത് ചെയ്യാൻ വേറെ എന്തെല്ലാം മാർഗമുണ്ട്?
ആ ആ
ഇത്തരത്തിൽ സംഘടനാ ചർച്ചകൾ അല്ലെ, സംഘടനാ ചർച്ചകൾ നടക്കുന്നിടത്തേക്ക് ഇതെന്തിനു കൊണ്ടുവരണം?
അല്ല അവിടെയാണ് അവിടെ ഞാനത് അല്ല അത് അവിടെയാണ് അവിടെയാണ് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു ഇയാൾക്കൊരു പുതിയ വികസന രേഖ അല്ലെങ്കിൽ പിന്നെ പുതുവഴി കൊണ്ടാകണമെങ്കിൽ അത് ഇയാൾ വെക്കേണ്ടത് എവിടെയാണ്? ക്യാബിനറ്റിൽ വെക്കണത്. ക്യാബിനറ്റിൽ വെച്ചത് ആരോട് പറയണം? ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ കമ്മിറ്റിയാണ് ഉണ്ടാക്കേണ്ടത്. അതൊരു പാർട്ടി മെമ്പർമാർക്ക് എന്ത് കാര്യം? പാർട്ടി മെമ്പറാണോ പിന്നെ നാടിന്റെ വികസനത്തിന്റെ രേഖ ഉണ്ടാക്കേണ്ടത്? ഇത് ആരാ ഉണ്ടാക്കേണ്ടത്? കാരണം ഇത് ഈ പഴയ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന സംഭവത്തിന്റെ തട്ടിപ്പിന്റെ വേറൊരു വേർഷനാണ് ഈ സാധനം. അന്ന് കൊണ്ടുവരുന്നത് ആ ജനകീയ ആസൂത്രണം കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ് സർവമാന ആളുകളും അഴിമതിക്കാരായി മാറിയത്.
അല്ല, ഒന്നാം നമ്പർ ഒന്നാം നമ്പർ പി ആർ ഏജൻസികളെ കൊണ്ട് ചെയ്യിക്കാൻ ആരെ കൊണ്ടാ കഴിയാത്ത?
മുഴുവൻ ആളുകളും
പി ആർ ഏജൻസികൾ പഠിച്ച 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 പിള്ളേർ പി പി ടി ചെയ്ത് കൊടുക്കാൻ ആർക്കാ?
ആർക്ക് ആർക്കാണ് കഴിയാത്ത. അപ്പൊ അതാണ് ഇത് ഇത്
ഇഷ്ടം പോലെ പിള്ളേരുണ്ട് പി പി ടി ചെയ്ത് കൊടുക്കാനൊക്കെ.
ചെയ്തു കൊടുക്കുന്നത്. ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘ അടിസ്ഥാനപരമായ സംഘടനാ ക്രമത്തെ ഇല്ലാതാക്കി നശിപ്പിക്കുകയും പകരം എന്ത് ചെയ്യുക വെച്ചാൽ ഇയാളുടേതായ ഒരു സാധനം കൊടുക്കുക. എന്നിട്ട് അയാൾ ഒരു ലജ്ജയുമില്ലാതെ അയാൾ ഈ പറയുന്ന പാർട്ടി സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിനകത്ത് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാർട്ടി പിന്നെ നയത്തിന്റെ പൂർണ്ണമായി ഉൾച്ചേർന്നുകൊണ്ടാണ് ഈ രേഖ ഈ രേഖ അവതരിപ്പിക്കുക. ഏത് നയത്തിന് ഏത് നയത്തിന് പാർട്ടി നയമാണെങ്കിൽ ചർച്ച ചെയ്യേണ്ട വിഷയം ഏതാണ്? ഇന്ത്യയിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഗവൺമെന്റ് ഏതാണ്? ഈ ഗവൺമെന്റിനെതിരെ രൂപീകരിക്കേണ്ടിരിക്കുന്ന ഐക്യമുന്നണിയുടെ സ്വഭാവം എന്താണ്? അതിന്റെ വർഗ സ്വഭാവം എന്താണ്? ആ വർഗ സ്വഭാവം നിർണ്ണയിക്കുന്നതിനുള്ള സമര പോരാട്ടങ്ങൾക്കകത്ത് കേരള പാർട്ടിയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? ഇതല്ലേ പറയേണ്ടത്. ഇത് അങ്ങനെ ഒരു സാധനവും ഇല്ല. ഇത് രാവിലെ വൈകുന്നേരവും മോദിക്ക് വന്ന ആകെ പറയുന്ന സാധനം എന്താണെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുന്ന അതേ സംഭവത്തിന്റെ തനിയാവർത്തനം വളരെ ഭംഗിയായി വളരെ ഭംഗിയായി ഇയാൾ ഈ സമ്മേളനം ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഈ കേരളത്തിൽ ഇയാൾ അവതരിപ്പിച്ചു എന്നതാണ്. വളരെ ഭംഗിയായി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ അമിത്ഷായുടെ നിരന്തരമായി അവർ പറഞ്ഞ അവർ അധികാരത്തിൽ വന്ന് നിരന്തരമായി പറഞ്ഞു കൊടുക്കുന്ന സംഭവമാണ്. അങ്ങനെ കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ അവരുടെ കയ്യിൽ വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ടൂൾ മാത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാൾ പലപ്പോഴും ഇയാൾ വെറും ഒരു ശിവായി മാത്രമാണ് എന്ന് ഞാൻ പറയുന്നതിന് രാഷ്ട്രീയമായ കാരണത്തിന്റെ അടിയാധാരം വെറും ശിവായിയാണ് ഇയാൾ. ഈ ശിവായി എന്തേ വേണ്ടൂ?
ബി ജെ പിയുടെ ശിപായി അല്ലേ?
മറ്റാരോ പറഞ്ഞു കൊടുക്കുന്ന ഏതോ ഏതെല്ലാമോ പിന്നെ പിന്നെ മറ്റു ബുദ്ധികൾ ശരിയല്ലാത്ത ബുദ്ധികളിൽ നിന്ന് വരുന്ന സംഭവങ്ങൾ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അതിന് സംഘടനാപരമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇത് കുറെ മാനേജർമാരെ ഇയാൾ വെച്ചു. അങ്ങനെ ഫലത്തിൽ എന്തായി തീർന്നു പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് പിന്നെ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ C Communist Party of India Marxist ഉണ്ടായി. ഒരു വലിയ നീണ്ട പോരാട്ടങ്ങൾ, സമരങ്ങൾ ഇതെല്ലാം നടന്നു. ആ പാർട്ടി എന്തായി തീർന്നു? അതിന്റെ കണ നമ്മുടെ നാട്ടിൽ പറയുന്ന പഴ വലിയ ചക്കയില്ലേ, അയ്യപ്പത ചക്ക ചക്ക ആ ഈ ഈ ചക്കയുടെ ഒരു കൂഞ്ഞ് നമ്മൾ പറയും.
പറയൂ ചേട്ടാ, പറയൂ.
അതിന്റെ നടുവിൽ വരുന്നൊരു വലിയ ഭാഗമില്ല ചക്ക വളർത്തിയാൽ വരുന്നത്. അത് പഴുത്ത് കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഈ അതിന്റെ ഈ ഭാഗത്ത് ഇത് വലിച്ചാൽ അതിങ്ങ് പോരും. അത് പോകുന്ന ചക്ക ചക്ക പോലെ അവിടെ കിടക്കും. പക്ഷെ ആ ചക്ക പിന്നെ നിങ്ങൾക്ക് കൈ കൊണ്ട് എടുക്കാൻ കഴിയില്ല. എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് പൊളർന്നു പൊട്ടിപ്പോകും. എല്ലാം ഒരു ആയിരത്തഞ്ഞൂറ് കഷ്ണമായിട്ട് മാറും. ഇതുപോലെ ആയിരത്തഞ്ഞൂറ് കഷ്ണമാക്കി ഇപ്പൊ എന്താ ഈ പാർട്ടിയെ ഇയാൾ നശിപ്പിച്ച് വെച്ചിരിക്കുന്നു. അതിന്റെ ഫലം വാസ്തവം എന്താന്ന് പറഞ്ഞാൽ ഇത് ഇത് നശിക്കേണ്ടതാണത് വേറെ വിഷയം. കേരളത്തിൽ വളർന്നു വരാൻ അത് പക്ഷേ ഇവർ നശിക്കുന്നു എന്നല്ല, ഇവർ ചെയ്തത് കേരളത്തിൽ വളർന്നു വരുന്ന എല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും ഇയാളുടെ രോഗാതുരമായ മനസ്സ് വെച്ച് ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ നശിപ്പിച്ചു എന്നുള്ളതാണ്. ആ നശിപ്പിച്ചത് വാസ്തവ ജനാധിപത്യ പ്രക്രിയ വളർന്നു വരുന്നതിനെ തടസ്സം നിന്നു എന്നുള്ളതാണ് ഇയാൾ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കുറ്റം. അതോടൊപ്പം തന്നെ ലൂട്ട്. ഇനി ആര് വന്നാൽ പോലും ഈ കേരളത്തിൽ എന്താണ് ഇപ്പൊ ചെയ്യാൻ കഴിയുക? എന്താ ചെയ്യാൻ കഴിയുക? അത്ര ദയനീയമായ.
ചേട്ടാ, നമുക്ക് ഈ പറയുന്ന കണ്ണൂർ രാഷ്ട്രീയത്തിലെ വിഷയം ചേട്ടനോട് സംസാരിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്.
ഓ
ആയതിനാൽ ഞാൻ ചേട്ടനെ വിളിച്ചു. ഏതായാലും വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you ചേട്ടാ, thank you.
Okay okay ആയി.